ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാനിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് പറിച്ചെടുത്ത കറിവേപ്പിലയാണ്. ഇതെന്തിനാണ് ഇത്ര ഒരുപാട് ഒരുമിച്ച് പറിച്ചതെന്നല്ലേ? ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇപ്പം ദേ ഇതുപോലത്തെ കറുത്ത ഒരു ഇൻസെക്ട്സ് ഇൻസെക്ട്സ് ആണോ അതിൻ്റെ ഒരു മുട്ട ഇട്ടതാണോ അതുപോലെയാണ് കാണുന്നത്. അപ്പം അതുള്ളത് കൊണ്ട് ഞാനത് ഫുള്ള് സ്പ്രെഡ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് മുഴുവനും ഒരു ഹാഫ് വെച്ചിട്ട് കട്ട് ചെയ്തിരിക്കുകയാണ്. കട്ട് ചെയ്തതിന് ശേഷം ഇത് ഒരുമിച്ച് എങ്ങനെയാണ് സൂക്ഷിക്കുന്നതെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു സിപ്പ് ലോക്ക് കവറിൽ ഇട്ടിട്ട് ശേഷം അത് നന്നായിട്ട് എയർ കളഞ്ഞിട്ട് ലോക്ക് ചെയ്തിട്ട് വെക്കുക. ഇത് നനയാൻ പാടില്ല കേട്ടോ. ഇതുപോലെ ഇട്ട് വെക്കുന്ന കറിവേപ്പില നനയാതെ വേണം ഇട്ട് വെക്കാനായിട്ട്. പിന്നെ ഡെയിലി ആവശ്യത്തിനുള്ളത് ഒരു ചെറിയൊരു ഗ്ലാസ് കണ്ടെയ്നറിലിട്ടിട്ട് അത് ഞാൻ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഒരു അസുഖം മാറാൻ വേണ്ടിയിട്ട് കഞ്ഞിയുടെ വെള്ളം പുളിപ്പിച്ചിട്ട് അതിനകത്തൊരു ചെറുനാരങ്ങയുടെ അല്ല ഓറഞ്ചിൻ്റെയോ അങ്ങനത്തെ ഏതെങ്കിലും സിട്രിക് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു തോട് ഇട്ട് വെച്ചതിന് ശേഷം അതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കറിവേപ്പിലയുടെ അസുഖങ്ങളൊക്കെ ഇതുപോലത്തെ ഇൻസെക്ട്സ് വരുന്നത്, വെളുത്ത നിറം വരുന്നത്, ഫംഗസ് അതൊക്കെ മാറുമെന്നാണ് പറയുന്നത്. ഞാനിനി അത് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.